ഓം നമഃശിവായ. ഈ വീഡിയോയിൽ ലഗ്നഭാവത്തിൽ സൂര്യൻ തുടങ്ങി ഓരോ ഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ പറയാം. സൂര്യൻ ലഗ്നത്തിൽ നിന്നാൽ പുത്രന്മാർ കുറഞ്ഞവനും അല്പം ഭക്ഷിക്കുന്നവനും കാഴ്ച കുറവുള്ളവനും ദയയില്ലാത്തവനും സൽസ്വഭാവവും സഞ്ചാരശീലവും യുദ്ധത്തിൽ ഉത്സാഹമുള്ളവനും ആയിരിക്കും. ലഗ്നത്തിൽ പൂർണ്ണചന്ദ്രൻ നിന്നാൽ അഥവാ ചന്ദ്രൻ ബലവാനായാൽ ദീർഘായുസ്സും വിദ്യയും ഉള്ളവനും, ലഗ്നത്തിൽ ബലമില്ലാത്ത ചന്ദ്രനാണ് നിൽക്കുന്നതെങ്കിൽ ചെവി കേൾക്കാത്തവനും അംഗവൈകല്യമുള്ളവനും ദാസ്യവേല ചെയ്യുന്നവനും, ഈ ചന്ദ്രന് പാപഗ്രഹത്തിന്റെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടായിരുന്നാൽ ആയുസ് കുറവുള്ളവനും ആയിരിക്കും. ലഗ്നത്തിൽ ചൊവ്വ നിന്നാൽ ക്രൂരനും സാഹസ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവനും ചാപല്യമുള്ളവനും രോഗിയും സഞ്ചാരശീലനും ആയിരിക്കും. ലഗ്നത്തിൽ ബുധനാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ നല്ല വിദ്യ ഉള്ളവനും തപസ്സിലും ധനം സമ്പാദിക്കുന്നതിലും ഇഷ്ടമുള്ളവനും സ്വധർമ്മത്തിൽ നല്ല ശ്രദ്ധയുള്ളവനും ആയിരിക്കും. ലഗ്നത്തിൽ വ്യാഴം നിന്നാൽ ജ്ഞാനമുള്ളവനും ഹൃദയ നൈർമല്യം ഉള്ളവനും ദീർഘായുസ്സും ധനികത്വവും രൂപഗുണവും ഉള്ളവനും ആയിരിക്കും. ലഗ്നത്തിൽ ശുക്രൻ നിന്നാൽ ശരീര ഭംഗി ഉള്ളവനും കാമിയും സൽഗുണങ്ങളോട് കൂടിയ ഭാര്യ ഉള്ളവനും നല്ല സന്താനങ്ങൾ ഉള്ളവനും വിദ്യ ഉള്ളവനും അഥവാ തൊഴിലുള്ളവനും ആയിരിക്കും. ലഗ്നത്തിൽ ശനി നിന്നാൽ ഒട്ടും ഭംഗിയില്ലാത്ത മൂക്കുള്ളവനും പ്രായം അധികമുള്ള സ്ത്രീയുടെ ഭർത്താവായിരിക്കുന്നവനും രോഗമുള്ളവനും അംഗവൈകല്യം ഉള്ളവനും ആയിരിക്കും. ലഗ്നത്തിൽ രാഹു നിന്നാൽ രോഗിയും ക്രൂര സ്വഭാവമുള്ളവനും ദയാധർമ്മങ്ങൾ ഇല്ലാത്ത സ്വഭാവവും, ലഗ്നത്തിൽ കേതു നിന്നാൽ രോഗമുള്ളവനും പിശുക്കനും ആയിരിക്കും. ജനന സമയത്തെ ഗ്രഹനിലയിൽ ലഗ്നഭാവത്തിലായി നവഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ജാതകർക്കുണ്ടാകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹ.